നമസ്കാരം. ഇതൊരു വിവാഹ ചടങ്ങിന്റെ ഫോട്ടോയാണ്. നമ്മുടെ കേരളത്തിലെ പ്രശസ്തരായ രണ്ട് വ്യക്തിത്വങ്ങളുടെ നിക്കാഹ് ചിത്രം. MG സർവകലാശാലയുടെ മുൻ പ്രോ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ ഷീന ഷുക്കൂറും നടനും അഭിഭാഷകനുമായ സി ഷുക്കൂറും പുനർവിവാഹം നടത്തിയ ചിത്രം. അവർ തന്നെ അവരെ തന്നെ വീണ്ടും കല്യാണം കഴിച്ച ചിത്രം. ആ കല്യാണത്തിന് 2 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നാട്ടിലാകെ പുകിൽ ഉണ്ടാക്കിയിരിക്കുന്നു ഒരു കൂട്ടർ. സൈബർ ഇടത്തിൽ രണ്ടാം വർഷത്തിൽ സി ഷുക്കൂറിന്റെ ഒരു അഭിമുഖ സംഭാഷണത്തിലെ പരാമർശങ്ങളുടെ പേരിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് സൈബർ വെട്ടിക്കിളികളുടെ ആക്രമണമാണ്. ആ സംഭവം ഒന്ന് പരിശോധിക്കാം എന്ന് കരുതിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. സംഭവം മനസ്സിലാകണമെങ്കിൽ 2023 മാർച്ച് 8-ലേക്ക് പോകണം. അന്നായിരുന്നു ഷീന ഷുക്കൂറിന്റെയും സി ഷുക്കൂറിന്റെയും വിവാഹം. SMA വകുപ്പ് 15 പ്രകാരം അവരുടെ നിക്കാഹ് അന്തർദേശീയ വനിതാ ദിനത്തിൽ വീണ്ടും രജിസ്റ്റർ ചെയ്തതോടെ വലിയ പുകിലായി. നാടുനീളെ അവർ അള്ളാഹുവിനെ ധിക്കരിച്ചവരാക്കി ചിത്രീകരിക്കപ്പെട്ടു. നബിയുടെ നിയമങ്ങളെ അനുസരിക്കാത്തവരായി, ശരീഅത്തിനെ അവഹേളിച്ച ആളായി ഷുക്കൂറിനെ ചിത്രീകരിച്ചു ഒരു വിഭാഗം. ചുരുക്കത്തിൽ മതവിരുദ്ധ ചാപ്പ പതിപ്പിച്ചു. ദാറുൽ ഹുദ വക്കീലിനെതിരെ ഫത്വയും പുറപ്പെടുവിച്ചു. ആ ഫത്വ ഇപ്പോഴും നിലനിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും തട്ടിക്കളയാനുള്ള ഫത്വ ആഹ്വാനങ്ങൾ പുറത്തൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? കേരള ആയതുകൊണ്ട് ഇങ്ങനെ ഒരു സാഹചര്യമാണെന്ന് മാത്രം. പിന്നെ വക്കീലിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി, നിയമപരമായ സംരക്ഷണം ഏർപ്പെടുത്തി. എന്തായാലും ആ കല്യാണം അത്ര വലിയ പ്രശ്നത്തിലേക്ക് നയിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ബാധകമാകുന്ന നിയമം മുസ്ലിം വ്യക്തി നിയമപ്രകാരം ശരീഅത്താണ്. 1937 ബ്രിട്ടീഷുകാർ അംഗീകരിച്ച ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് പ്രകാരമാണ് ഇവിടെ മുസ്ലിം വ്യക്തി നിയമപ്രകാരമാണ് മുസ്ലിങ്ങളുടെ വിവാഹം, വിവാഹമോചനം, ജീവനാംശം, ദത്ത്, അനന്തരാവകാശം എന്നീ കാര്യങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്ക് ആ ശരീഅത്ത് നിയമമാണ് ബാധകം. മുസ്ലിം വ്യക്തി നിയമപ്രകാരം 1994 വിവാഹിതരായ ഡോക്ടർ ഷീനയ്ക്കും ഷുക്കൂറിനും അവരുടെ മക്കൾക്കും ബാധകമാകുന്ന നിയമം ശരീഅത്തായിരുന്നു. ഈ ദമ്പതികൾക്ക് 3 പെൺമക്കളുണ്ട്. ശരീഅത്ത് നിയമപ്രകാരം പെൺമക്കൾ മാത്രമുള്ള ദമ്പതികളിൽ ഒരാളോ രണ്ടുപേരോ മരിച്ചാൽ അവരുടെ സ്വത്തിൽ പൂർണ്ണ അവകാശം മക്കൾക്ക് ലഭിക്കില്ല. ഒരു പെൺകുട്ടിയാണെങ്കിൽ പാതി അവകാശവും ഒന്നിൽ കൂടുതലാണെങ്കിൽ 3-ൽ 2 അവകാശവും മാത്രമേ മക്കൾക്ക് ലഭിക്കൂ. ബാക്കി അവകാശം മരണപ്പെട്ടയാളുടെ സഹോദരങ്ങൾക്കാണ് നൽകേണ്ടത്. ഇനി ഈ പാതി അവകാശം, അതായത് വിഹിതമായി ലഭിക്കേണ്ട അവകാശം കിട്ടണമെങ്കിൽ ഈ സഹോദരങ്ങളുടെ പിന്നാലെ നടക്കുകയും വേണം, അവർ കനിയണം. നിയമാധ്യാപികയായ ഡോക്ടർ ഷീനയും അഭിഭാഷകനായ ഷുക്കൂർ വക്കീലും അവരുടെ ജീവിതത്തിനിടയിൽ ഇത്തരം പ്രതിസന്ധികളുള്ള അനേകം മുസ്ലിം കുടുംബങ്ങളെ കണ്ടു. പെരുവഴിയിലായ സ്ത്രീകളും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യം അനുസരിച്ച് ആ പ്രശ്നത്തിനൊരു പരിഹാരം എന്ന നിലയിലാണ് നിക്കാഹിന് ശേഷം 29 വർഷം കഴിഞ്ഞ് ഇരുവരും SMA പ്രകാരം വിവാഹം വീണ്ടും രജിസ്റ്റർ ചെയ്തത്. അതായത് നിലവിലെ ശരിയ നിയമപ്രകാരമുള്ള നിയമത്തിന് പുറത്ത് കടന്ന് നമ്മുടെ പൊതു ഇന്ത്യൻ നിയമപ്രകാരമുള്ള വിവാഹത്തിലേക്ക് കടന്നത്. ആ തീരുമാനം സമൂഹത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനകത്ത് വലിയ ചർച്ചയായി, കോലാഹലമായി. തുടർന്ന് കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഇത്തരം അനുഭവങ്ങളുള്ള നിരവധി പെൺമക്കളുള്ള പ്രതിസന്ധികൾ നേരിടുന്ന നിരവധി മുസ്ലിം ദമ്പതികൾ ഇത് മാതൃകയാക്കി. പെൺമക്കൾ തങ്ങളുടെ മരണാനന്തരം വഴിയാധാരം ആകാതിരിക്കാൻ കേരളത്തിലുടനീളം വിവാഹത്തിന് വിവാഹത്തിന്റെ പുനർ രജിസ്ട്രേഷൻ നടത്തപ്പെട്ടു, ഇപ്പോഴും തുടരുന്നു. ഈ സാഹചര്യത്തിലാണ് മലയാളം വാരികയുടെ യൂട്യൂബ് ചാനലിൽ ആതിര അഗസ്റ്റിനുമായി ഒരു ദീർഘ സംഭാഷണം ഷുക്കൂർ വക്കീലുമായി നടത്തി പ്രസിദ്ധീകരിച്ചത്. ആ അഭിമുഖത്തിൽ ഇസ്ലാമിലെ മതനിയമത്തിന്റെ പേര് പറഞ്ഞ് സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് തന്റെ വിവാഹ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഷുക്കൂർ വക്കീൽ വിശദമായി പറയുന്നുണ്ട്. ഇതോടെയാണ് സൈബർ ആക്രമണത്തിന്റെ ഒടുവിലത്തെ അധ്യായം തുറക്കപ്പെട്ടത്. എന്താണ് അഭിമുഖത്തിൽ ഷുക്കൂർ വക്കീൽ പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. SMA വകുപ്പിനെ കുറിച്ചാണ് വിശദീകരിച്ചത് ആദ്യം. എൻ്റെ മക്കൾ പഠിക്കുന്ന മറ്റു സമുദായത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ അച്ഛനോ അമ്മയോ മരിച്ചാൽ അവരുടെ സ്വത്തുക്കൾ മുഴുവൻ ആ പെൺകുട്ടികൾക്ക് കിട്ടും. എൻ്റെ മക്കൾ മുസ്ലിം സമുദായത്തിൽ പിറന്നതുകൊണ്ട് മാത്രം അത് നിഷേധിക്കപ്പെടും, പെരുവഴിയിലാക്കപ്പെടും എന്ന് ഷുക്കൂർ വക്കീൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അവർ വഴിയാധാരമാകും. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ആ അനീതി സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. സ്വത്തവകാശം എന്ന് പറയുമ്പോൾ സ്വത്ത് മാത്രമല്ല, ജീവിക്കാനുള്ള അവകാശം കൂടിയാണല്ലോ. ഭൂസ്വത്ത് മാത്രമല്ല, സിം കാർഡ്, ഗ്യാസ് കണക്ഷൻ, വീടിൻ്റെ ഒരു കഴുക്കോല് മാറ്റണമെങ്കിൽ വരെ മരിച്ചുപോയ അച്ഛൻ്റെ സഹോദരർ ഒപ്പിട്ട് കൊടുക്കേണ്ട സ്ഥിതിയായിത്തീരും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് എന്നതാണ് ഷുക്കൂർ വക്കീൽ പറഞ്ഞതിൻ്റെ മലയാളം. പിതാവ് മരിച്ച മുസ്ലിം പെൺകുട്ടികൾക്ക് ജീവിക്കാനുള്ള സകല ധൈര്യവും ചോർന്നു പോവുകയാണ്. എന്നാൽ ആൺകുട്ടികളാണ് മക്കളെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഈ വിവേചനത്തിനെതിരെ പെൺമക്കൾ, സ്ത്രീകൾ, പെൺകുട്ടികൾ നേരിടുന്ന ഈ വിവേചനത്തിനെതിരെയായിരുന്നു ഞങ്ങളുടെ പോരാട്ടം. അതിൻ്റെ ഭാഗമായാണ് ഞങ്ങൾ SMA പ്രകാരം വിവാഹം വീണ്ടും കഴിച്ചത്. അതിന് വലിയ അംഗീകാരം കിട്ടി. മഞ്ചേശ്വരം മുതൽ പാറശാല വരെയുള്ള എല്ലാ രജിസ്റ്റർ ഓഫീസിൽ പോയാലും ഇപ്പോൾ ഇതുപോലുള്ള നിരവധി വിവാഹങ്ങൾ കാണാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അഭിമുഖത്തിൽ മറ്റ് രണ്ട് പ്രശ്നങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്ന് ഭാര്യയുടെ ഈ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഇനി ഭാര്യയുടെ അവകാശത്തിന്റെ കാര്യത്തിലും വലിയ പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യൻ നിയമവും ശരീഅത്ത് നിയമങ്ങളും തമ്മിൽ വ്യത്യസ്തമാണ്. ഭർത്താവ് മരിച്ചാൽ അടുത്ത ആദ്യത്തെ അവകാശി സ്ത്രീയാണെന്നാണല്ലോ നിയമം. എന്നാൽ ശരീഅത്തിൽ അങ്ങനെയല്ല. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീക്ക് കിട്ടുന്നത് ആ സ്വത്തിന്റെ 1/8 ഭാഗം മാത്രം. സ്വന്തം ഭാര്യയ്ക്ക് കിട്ടുന്നതിനേക്കാൾ ഇരട്ടിയാണ് അയാളുടെ സഹോദരന് കിട്ടുക. പെൺകുട്ടിയായി പിറന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ആ ഭാര്യ പിന്നീട് ഭർത്താവ് മരിക്കുന്നതോടെ വഴിയാധാരാകും. ഇന്ത്യൻ നിയമപ്രകാരം എന്നാൽ ആ സ്വത്തിന്റെ 2/3 അവകാശം ഭാര്യയ്ക്ക് കിട്ടും. അതിനുശേഷമേ മക്കൾക്ക് പോവുകയുള്ളൂ. ഇവിടെ മറ്റൊരാൾ കയറി വരികയാണ്, സഹോദരങ്ങൾ. ബഹുഭാര്യാത്വം, ശരീഅത്ത് ബഹുഭാര്യാത്വവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ കൂടി അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഒരു വിധി അദ്ദേഹം അവിടെ ആ അഭിമുഖത്തിൽ ഉദ്ധരിക്കുന്നുണ്ട് ആതിരയോട്. കണ്ണ് കാണാത്ത ഒരാൾ ഭാര്യയെ ഉപേക്ഷിച്ചു. മലപ്പുറത്തെ കുടുംബ കോടതി പറഞ്ഞു ചെലവ് കൊടുക്കേണ്ടതില്ല, യാചിച്ചിട്ടാണ് ജീവിക്കുന്നത് എന്ന അയാളുടെ വാദം ശരിയാണ് എന്ന് കോടതി വിധിച്ച് ആ വിധിയെ ഹൈക്കോടതി പിന്നീട് അംഗീകരിച്ചു. എന്നാൽ അതിൻ്റെ കൂടെ മറ്റൊരു ഹൈക്കോടതിയിൽ ഇത് വന്നപ്പം ഈ സ്ത്രീ മറ്റൊരു പരാതി കൊടുത്തു. എന്താണ്? ഈ വേറെ ജീവിക്കാൻ മാർഗമില്ല, ചെലവിനൊന്നും കൊടുക്കാൻ പറ്റൂല, യാചിച്ചിട്ടാണ് ജീവിതം, ബെഗ്ഗറായിട്ടാണ് ജീവിതം എന്ന് വരെ പറഞ്ഞ അയാൾ മൂന്നാം വിവാഹം കഴിക്കുകയാണ്. ഇത് രണ്ടാമത്തെ ആളാണ് ഈ പ്രശ്നത്തിലേക്ക് വന്ന ആള്. ഈ സ്ത്രീ രണ്ടാമത്തെ ഭാര്യ എന്നുള്ള നിലയിൽ പരാതി കൊടുക്കുകയാണ്. നേരത്തെ ആ സാഹചര്യം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ കല്യാണം കഴിക്കാൻ പോവാണ്. സ്വന്തമായി വരുമാനമില്ല എന്ന് പറഞ്ഞ് യാചിച്ച് ജീവിതം നയിക്കുന്നയാൾ മൂന്നാമത് വിവാഹം കഴിക്കുന്നു. PV Kunhikrishnan sir ഒരു വിധി പറഞ്ഞു, മുസ്ലിം പുരുഷന് തോന്നിയ പോലെ വിവാഹം കഴിക്കാനുള്ള അധികാരം ഇന്ത്യൻ നിയമമോ ശരിയാ നിയമമോ നൽകുന്നില്ല എന്ന് പറഞ്ഞു. അത് വിശുദ്ധ ഖുറാൻ പറയുന്നതിനെ വ്യാഖ്യാനിച്ച് മുസ്ലിം സ്ത്രീക്ക് അനുകൂലമായി അവതരിപ്പിക്കുകയാണ് ജസ്റ്റിസ് PV Kunhikrishnan ചെയ്തത്. ഭാര്യയെ തുല്യയായി പരിഗണിക്കണം എന്നാണ്. ആദ്യത്തെ ഭാര്യയെ തുല്യയായി പരിഗണിക്കാതെ അവർക്ക് ചെലവിന് നൽകാതെ സംരക്ഷിക്കാത്ത ഒരാൾക്ക് രണ്ടാം വിവാഹത്തിന് അർഹതയില്ല എന്ന് ശരിയെ ഉദ്ധരിച്ച് വിധി പറഞ്ഞു. മുസ്ലിം സ്ത്രീകൾക്ക് എല്ലാ കാലത്തും പോസിറ്റീവായി വ്യാഖ്യാനിച്ച് അവരുടെ ജീവിതം ഭദ്രമാക്കുന്നതിൽ ജുഡീഷ്യറി വലിയ പങ്കുവച്ചിട്ടുണ്ട് എന്ന് ഷുക്കൂർ വക്കീൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ആ വിധിയും ഉദ്ധരിച്ചുകൊണ്ട്. രാഷ്ട്രീയക്കാരോ മതനേതൃത്വമോ ഇടപെടാത്തപ്പോഴാണ് ജുഡീഷ്യറിയുടെ ഇടപെടൽ ഇങ്ങനെ ഗുണപരമായി വരുന്നത്. സ്ത്രീകൾക്ക് പീരീഡ്സ് ഉണ്ടാക്കുന്നത് കൊണ്ട് ഒന്നിൽ കൂടുതൽ ഭാര്യമാർ വേണം എന്നൊക്കെ നമ്മുടെ മത നേതൃത്വം തന്നെ പറയുന്നുണ്ട്. കാന്തപുരത്തിന്റെ ബഹുഭാര്യാത്വത്തിനുള്ള ന്യായീകരണത്തെയും ഷുക്കൂർ വക്കീൽ ലജ്ജാകരം എന്ന് പറഞ്ഞ് പരസ്യമായി തന്നെ അഭിമുഖത്തിൽ തള്ളിക്കളയുന്നുണ്ട്. ഇതേ മദ്രസയിലും ഇതേ കിതാബും ഒക്കെ വായിച്ചിട്ടാണ് നമ്മളും വരുന്നത്. അവർ പഠിച്ചത് തന്നെയാണ് നമ്മളും പഠിക്കുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യന് അനുകൂലമായി പഠിക്കുന്നു എന്നുള്ളതാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. ഒപ്പം പണ്ഡിതരുടെ ഇടപെടൽ മുസ്ലിം സമൂഹത്തെ ആകെ അപമാനിക്കുന്ന വിധത്തിലാണ് പല പണ്ഡിതരുടെയും പ്രതികരണങ്ങൾ. വൈകുന്നേരങ്ങളിലെ ചില പ്രസംഗങ്ങൾ എന്ന പേരിൽ നമ്മുടെ യൂട്യൂബ് ചാനലുകളിലൊക്കെ വരുന്ന അശ്ലീലം കലർന്ന ചില പണ്ഡിതരാണെന്ന് പറയുന്ന ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ പല രീതിയിൽ ചർച്ചകൾക്ക് വിധേയമായതാണ്. ഈ അഭിമുഖത്തിൽ അദ്ദേഹം മുജാഹിദ് ബാലുശ്ശേരി എന്നൊരു പണ്ഡിതനാണെന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് ഷുക്കൂർ വക്കീൽ പറയുന്നുണ്ട്. മോഹൻലാലിനെ കുറിച്ച്, മോഹൻലാലിനെ ചീത്ത വിളിക്കുന്ന കാര്യമാണ്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ രണ്ട് കുട്ടികളെ ഒരു വിഭാഗം പണ്ഡിതർ സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാതെ എങ്ങനെ സമീപിക്കുന്നു എന്ന് പറയുന്നതാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളെ കുറിച്ചുള്ള ഇത്തരം പണ്ഡിതന്മാരുടെ സമീപനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മോഹൻലാലിനെ അദ്ദേഹം ഈ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ആൾ ചീത്ത വിളിക്കുന്നതും മറ്റു പല ആളുകളും ട്രാൻസ്ജെൻഡേഴ്സിനെ അപമാനിക്കുന്നതും സ്വവർഗ വിവാഹം പോലും പല രീതിയിൽ മുതിർന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവരുടെ ഒന്നിച്ചുള്ള ജീവിതത്തെ നമ്മുടെ നിയമം അംഗീകരിക്കുന്ന ഘട്ടത്തിൽ പോലും നമ്മുടെ സമൂഹത്തിൽ ചില മതനേതൃത്വങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നത്, ട്രാൻസ്ജെൻഡേഴ്സിനെ അപമാനിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സമസ്തയും മുജാഹിദ് വിഭാഗങ്ങളും കാന്തപുരവും അടക്കമുള്ള പല മുസ്ലിം ഗ്രൂപ്പുകളും സ്ത്രീകളെ രണ്ടാം തരമായാണ് കാണുന്നത്. ജമാഅത്തെ ഇസ്ലാമി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു രീതിയിൽ സമൂഹത്തിന് മുന്നിൽ ചിത്രം അവതരിപ്പിക്കുന്നു. മൗദൂദിയുടെ പർദ്ദ എന്ന പുസ്തകം തന്നെ അദ്ദേഹം ഈ അഭിമുഖത്തിൽ ഉദാഹരിക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള വിശദീകരണമാണ് അല്ലെങ്കിൽ വാദങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട് പൊതുസമൂഹത്തെ സ്ത്രീകൾക്ക് വേണ്ടി കൂടി പ്രത്യേകിച്ച്. ഈ സാഹചര്യത്തിലാണ് വ്യാപകമായ സൈബർ അറ്റാക്ക് ഉള്ളത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ മതത്തിൻ്റെ ബലത്തിൽ എന്ന് പറഞ്ഞ് മതവിരുദ്ധനെന്ന് ചിത്രീകരിച്ചുകൊണ്ട് വ്യാപകമായി ചില പ്രൊഫൈലുകൾ, ചില യൂട്യൂബേഴ്സ് ഒക്കെ വീഡിയോകളൊക്കെ അദ്ദേഹത്തിനെതിരെ ചെയ്യുന്ന കാഴ്ച നമ്മുടെ തലകുനിപ്പിക്കുന്ന രീതിയിലുള്ള അശ്ലീല സംഭാഷണങ്ങൾ യൂട്യൂബിലൊക്കെ നിറയുകയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം കൂടിയുണ്ട്. ആ പ്രതികരണം കൂടി ഞാൻ ഈ വീഡിയോയിൽ, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച പ്രതികരണം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. 2025 ഒക്ടോബർ 2-നാണ് സമകാലിക മലയാളവുമായി സുദീർഘമായി സംസാരിച്ചത്. എന്നിൽ നിന്നും അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആതിര ചോദിച്ചു, ഒരുപാട് വിവരങ്ങൾ ചോദിച്ചു. എനിക്കറിയാവുന്നത് ഭരണഘടനാ മൂല്യങ്ങളും നമ്മൾ മനുഷ്യൻ എന്ന നിലയിൽ ആർജിച്ച മൂല്യബോധത്തിലും ഉറച്ചു നിന്നുകൊണ്ട് പറയാൻ ശ്രമിക്കുകയും ചെയ്തു. രാഷ്ട്രീയ ജീവി എന്ന നിലയിൽ എൻ്റെ ഫോക്കസ് മനുഷ്യനാണ്. മനുഷ്യരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും ആയാസരഹിതവുമാക്കുന്ന ഏത് പ്രവൃത്തിയെയും നമുക്ക് പിന്തുണയ്ക്കാം. ജാതി, മത, വർണ്ണ, ലിംഗ, രാജ്യ, വംശ അഹങ്കാരത്തിൻ്റെ പുറത്ത് മറ്റു മനുഷ്യരുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതും റദ്ദാക്കുന്നതും ആക്രമിക്കുന്നതും കൊല്ലുന്നതും മനുഷ്യാവകാശ ലംഘനവും ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ സമസ്ത സാഹോദര്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തതുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്തരം ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. താല്പര്യമുള്ളവർക്കായി ഇൻ്റർവ്യൂ കേൾക്കാം, വിയോജിപ്പുകൾ പറയാം. പക്ഷേ മതം തീനികളോട് അഥവാ മതം വിറ്റ് ജീവിക്കുന്നവരോട് സംവാദം പോലും നിരർത്ഥകമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. മതം, വിശ്വാസം ഒക്കെ മനുഷ്യരുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മനുഷ്യനാണ് കാഴ്ചകളുടെ ഫോക്കസ്, ദൈവവും മതവുമല്ല. എന്നെ, എൻ്റെ അഭിവന്ദ്യരായ മാതാപിതാക്കളെ, ഇണയെ, മക്കളെ, ഞാനുമായി ബന്ധപ്പെടുന്ന മനുഷ്യരെയൊക്കെ സോഷ്യൽ മീഡിയ വഴി അപഹസിക്കുന്നവർ നിരവധി ഉണ്ട് എന്ന് പലരും സുഹൃത്തുക്കളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എൻ്റെ ഉപ്പ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ മൂല്യബോധം തുല്യതാബോധമാണ്. ഉമ്മ മരിച്ചപ്പോൾ ഭൂസ്വത്തുക്കൾ ഞങ്ങൾ മക്കൾക്ക് തുല്യമായി 5 ഓഹരികൾ നൽകി. ഞങ്ങളിൽ 2 പേർ സ്ത്രീകളാണ്. ഉപ്പയുടെ കണ്ണിൽ ആണും പെണ്ണും തുല്യാവകാശമുള്ള മക്കളാണ്. ഉപ്പ നിരന്തരം പറയുന്ന മറ്റൊരു കാര്യം ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്നാണ്. ഉപ്പ പറഞ്ഞത് വാക്കുകളാണ് ഹമുക്ക്, വ്യക്തികളല്ല എന്നാണ്. മതം തീനികളായ ഹമുക്ക് വാക്കുകളുടെ ഉടമകൾക്ക് എന്നോട് ശത്രുത വന്നു തുടങ്ങിയത് ഞാൻ ലീഗ് വിട്ടതുകൊണ്ടോ ഇടത് രാഷ്ട്രീയം സ്വീകരിച്ചതുകൊണ്ടോ സിനിമയിൽ അഭിനയിച്ചതുകൊണ്ടോ അല്ല. മറിച്ച് ശരീഅത്തിനകത്ത്, മുസ്ലിം വ്യക്തി നിയമത്തിനകത്ത് ഉള്ള ലിംഗവിവേചനം വെളിവാകുന്ന രീതിയിൽ 2023 മാർച്ച് 8-ന് ഞാനും ഇണയും SMA 15 പ്രകാരം നിക്കാഹ് രജിസ്റ്റർ ചെയ്തതുകൊണ്ടാണ്. അത് തിരിച്ചറിയാനുള്ള വിവേകം മലയാളികൾക്കുണ്ട് എന്ന് മതം തീനികൾക്ക് എന്നാണ് മനസ്സിലാവുക. ഉപ്പ പറഞ്ഞത് ഒന്നുകൂടി പറയാം, ഹമുക്ക് വാക്ക് ചെവിക്ക് പുറത്ത് സ്നേഹം എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. നമ്മുടെ നാട്ടിൽ മതപരമായി ആഭ്യന്തരമായ വിവേചനങ്ങൾക്കെതിരെ പോരാടുന്ന ഏത് മതത്തിലായാലും അങ്ങനെ പോരാടുന്ന ആളുകൾ നിരന്തരമായി അവഹേളിക്കപ്പെട്ടിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. സമകാലിക കാലത്ത്, ഈ വർത്തമാന കാലത്ത് സൈബർ വഴിയാണ്, സൈബർ ലോക വഴിയാണ് ഈ ഇത്തരത്തിലുള്ള ആളുകൾ, തീവ്ര മതവാദികൾ രംഗത്തിറങ്ങുക. ഇസ്ലാം മതത്തിലെ ഒരു സ്ത്രീകൾക്കെതിരെയുള്ള ഒരു നിയമത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഷുക്കൂർ വക്കീൽ ഇങ്ങനെ ആക്രമണത്തിന് ഇരയാകുന്നത്. ഷുക്കൂർ വക്കീലിനെതിരായ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബിലൊക്കെ വരുന്ന ഇത്തരം വീഡിയോകളുടെ ഉള്ളടക്കം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള അശ്ലീലം പ്രചരിപ്പിക്കുന്നു എന്ന്. ഹമുക്ക് വാക്കുകൾ ഉച്ചരിക്കുന്ന ഉടമകളെ, ശരീരത്തിൻ്റെ ആ ഹമുക്ക് വാക്കുകളുടെ ശരീരങ്ങളെ, നിങ്ങളോട് സഹതാപം എന്ന് മാത്രം. നന്ദി, നമസ്കാരം.